അടയ്ക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യം വന്നു. അന്നാണ് ബഹുമാനായ M L A Shri K N ഉണ്ണികൃഷ്ണനും ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്ത അരുണാമയും ഉൾപ്പെടെ ആ വീടുകളെല്ലാം ഞാൻ ഗൃഹസന്ദർശനത്തിന്റെ ഭാഗം, എല്ലാ വീടല്ല, ഒരു ഭാഗത്ത് വീടുകളെല്ലാം ഞങ്ങളൊന്ന് സന്ദർശിക്കുകയുണ്ടായി. ആ പ്രശ്നത്തിന്റെ ഗൗരവം അന്ന് തന്നെ അവിടെയുള്ള ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ബഹുമാനായ എം എൽ എ ഉണ്ണികൃഷ്ണൻ ഈ പ്രശ്നം റവന്യൂ മന്ത്രിക്ക് പ്രത്യേകം കത്ത് നൽകി നിയമസഭയ്ക്കകത്തും ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമമന്ത്രി എന്ന നിലയിൽ ഞാനും റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ബഹുമാനായ മുഖ്യമന്ത്രിയോടുകൂടി റവന്യൂ മന്ത്രി സംസാരിച്ചിട്ടാണ് ഞങ്ങളൊരു യോഗം ചേർന്നു. അങ്ങനെ കരം അടയ്ക്കുന്നതിനുള്ള അനുമതി റവന്യൂ മന്ത്രി അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ഞങ്ങളുടെ എല്ലാം അഭ്യർത്ഥനയുടെ ഭാഗമായി ആ തീരുമാനം അന്നെടുത്തത് സർക്കാർ തലത്തിൽ തന്നെയാണ്. സർക്കാർ തലത്തിൽ തീരുമാനമെടുത്ത് നികുതി കരം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹൈക്കോടതിയിൽ കേസ് വന്നു. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് കരം വാങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് കുറെ കൂടി പ്രക്ഷുബ്ധമായ അവസ്ഥയിലേക്ക് എത്തി നിങ്ങളെല്ലാവരും സമരരംഗത്തേക്ക് വന്നു. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇവിടെ സമരം പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നു. ഇവിടെ സെബാസ്റ്റ്യനും അതുപോലെ ബെന്നിയും അച്ഛനും ഉണ്ണികൃഷ്ണൻ എം എൽ എയും എപ്പോഴും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ആ ഘട്ടത്തിലെല്ലാം ഞങ്ങൾ പറഞ്ഞു, ഇതിനകത്തൊരു രാഷ്ട്രീയ നേട്ടം, രാഷ്ട്രീയ താല്പര്യം വെച്ച് ഒരു കാര്യത്തിന് ഞങ്ങൾ നിൽക്കുന്നില്ല. ഒരു കാര്യം ഗവൺമെന്റ് വ്യക്തമാക്കുന്നുണ്ട്, ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ അവകാശമുണ്ട്. ആ നിയമപരമായ അവകാശം നിയമപരമായി ഉറപ്പുവരുത്താൻ സാധ്യമാകുന്ന എല്ലാ നടപടിയും സർക്കാർ സ്വീകരിക്കും. ഒരു ദിവസത്തെ കയ്യടിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമോ അഞ്ച് മിനിറ്റിന്റെ ഇൻസ്റ്റാന്റ് പരിഹാരമല്ല ഞങ്ങളുടെ കയ്യിലുള്ളത്. സർക്കാർ എന്ന നിലയിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഏത് മഴക്കാറ് വന്നാലും ആദ്യത്തെ ഉത്കണ്ഠ വരുന്ന ഒരു പ്രദേശമായിരുന്നു ചെല്ലാനം. ഞാനൊക്കെ വിദ്യാർത്ഥി സംഘ ബെന്നി പറഞ്ഞല്ലോ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനൊക്കെ ആയിരുന്ന കാലം മുതൽ ചെല്ലാനത്ത് കടലാക്രമണം. അപ്പോ എ പി ഒക്കെ പോകുമ്പോ, എ പി വർക്കി പാർട്ടി സെക്രട്ടറിയൊക്കെ സന്ദർശിക്കാൻ പോകുമ്പോ ഞങ്ങളും ഞാനും ആ കൂട്ടത്തിൽ പോകാറുണ്ട്. എല്ലാവരും സന്ദർശനം നടത്തും, എല്ലാവരും പ്രഖ്യാപനം നടത്തും, ഗവൺമെന്റുകൾ മാറിക്കൊണ്ടിരുന്നു. പക്ഷെ ചെല്ലാനംകാർ മഴക്കാറ് കാണുമ്പോൾ ഭീതിയിൽ തന്നെ തുടങ്ങും. ഈ ഗവൺമെന്റ് വന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്റെ ചേംബറിൽ നടന്ന ആദ്യത്തെ യോഗം വ്യവസായ വകുപ്പിന്റെ യോഗമായിരുന്നില്ല, ചെല്ലാനത്തിന് വേണ്ടിയുള്ള യോഗമായിരുന്നു.
Chellanam M L A Maxy, Roshy Augustine, Saji Cherian, ഞങ്ങളെല്ലാവരും യോഗം ചേർന്നു. ഡോക്ടർ എബ്രഹാം പങ്കെടുത്തു. അങ്ങനെയാണ് ടെട്രോപാഡ് വെച്ചിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. ശാശ്വതമായി പരിഹാരം ആ ഭാഗത്തുണ്ടാക്കി. ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അടുത്ത ഘട്ടം കൂടി ബാക്കിയുണ്ട്. അതും തീരുമാനം മന്ത്രിതല യോഗത്തിൽ തീരുമാനമെടുത്തു. അതും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതേപോലെ തന്നെയാണ് ഈ പ്രശ്നത്തിൽ ഞങ്ങൾ സമീപനം സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ഞാനും അതുപോലെ തന്നെ എം എൽ എയും പല ഘട്ടത്തിൽ ഇതെങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് ചർച്ച നടത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് നിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ പരിഹരിക്കാം, അതിനുവേണ്ടി പല വിധികൾ നിൽക്കുന്നുണ്ട്. ഒരു വശത്ത് ട്രിബ്യൂണൽ കേസ്, പറവൂർ കോടതിയുടെ വിധി, പലതരത്തിലെ വ്യാഖ്യാനങ്ങൾ, ഹൈക്കോടതിയുടെ വ്യത്യസ്ത ബെഞ്ചുകളുടെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ, അതെല്ലാം നിൽക്കുമ്പോൾ അതിന് മുകളിൽ ഒരു വിധി പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് അധികാരമില്ല. വഖഫ് നിയമം അനുസരിച്ച് വഖഫ് പ്രോപ്പർട്ടികൾ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ വരുമ്പോഴാണ് ഗവൺമെന്റിന് ഇടപെടാനുള്ള, ഇടപെടാന്ന് പറഞ്ഞാൽ നിർദ്ദേശിക്കാനുള്ള അധികാരമുള്ളത്. അപ്പൊ ആ സങ്കീർണതയെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി, അതുപോലെ റവന്യൂ മന്ത്രി, ഞാൻ, അഡ്വക്കേറ്റ് ജനറൽ എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതായിരിക്കും ഉചിതം. ആ ജുഡീഷ്യൽ കമ്മീഷൻ ഇതിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഒരു റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ അത് നമുക്ക് കുറെ കൂടി ഒരു ആധികാരികത ലഭിക്കും. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസായ justice C N Ramachandran Nair ഒരു ഏകാംഗ കമ്മീഷനായിട്ട് നിയോഗിച്ചു. ആ നേരത്തെ ഇവിടെ അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ അതിനകത്ത് ടേംസ് ഓഫ് റെഫറൻസ് വളരെ കൃത്യമാണ്. ബോണോഫൈഡ് ഒക്യുപ്പൻസ് ആണ്, നിയമപരമായ അവകാശമുള്ളവർ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചു, നിങ്ങൾ നിയമപരമായ അവകാശം എന്ന് സർക്കാർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കമ്മീഷൻ വയ്ക്കണേ. സർക്കാരിന്റെ കാഴ്ചപ്പാട് എന്താണ്? ഇവിടെ പണം വാങ്ങി സ്ഥലം വാങ്ങിയവർ ബോണോഫൈഡ് ഒക്യുപ്പൻസ് ആണ്. എന്നാൽ ഈ വിധികളെല്ലാം നിൽക്കുന്നത് കൊണ്ട് അവർക്ക് നിയമപരമായ അവകാശം ഉറപ്പുവരുത്താനോ ഇതൊന്ന് പണയ എന്തെങ്കിലും ആവശ്യത്തിന് വായ്പ എടുക്കാൻ ഈടായി നൽകാനോ വിൽക്കാനോ ഒന്നും കഴിയാത്ത സാഹചര്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് ബോണോഫൈഡ് ഒക്യുപ്പൻസിന്റെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ എന്താണ് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത്? ഇതാണ് കമ്മീഷനോട് ഞങ്ങൾ ടേംസ് ഓഫ് റെഫറൻസ് വെച്ചത്. ഞങ്ങള് മുഖ്യമന്ത്രിയുടെ യോഗം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഞങ്ങളെ ചുമതലപ്പെടുത്തി. റവന്യൂ മന്ത്രി ഞാനും എ ജിയും കൂടി ഇരുന്ന് ഓരോ വാചകം നോക്കിയിട്ടാണ് ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കിയത്. ആ യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ സമരസമിതി എല്ലാവരും പങ്കെടുക്കുമ്പോ ഈ തീരുമാനം കഴിഞ്ഞപ്പോ ബഹുമാന M L A K N Unnikrishnan ഒരു കാര്യം പറഞ്ഞു, എന്തായാലും നല്ല ഒരു തീരുമാനം വന്നിരിക്കുകയാണ്, നിങ്ങളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ സാധ്യമാകുന്നത് എന്ത് എന്ന് ആധികാരികമായി പരിശോധിക്കാൻ ഒരു കമ്മീഷൻ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് സമരം പിൻവലിക്കുന്നതല്ലേ ഉചിതം എന്നൊരു അഭിപ്രായം ആ യോഗത്തിൽ ഉണ്ണികൃഷ്ണൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, എം എൽ എയുടെ അഭിപ്രായം ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ സമരസമിതിയുടെ തീരുമാനമാണ്. സർക്കാർ നിങ്ങളോട് പിൻവലിക്കണമെന്നോ പിൻവലിക്കണ്ടെന്നോ പറയുന്നില്ല. സർക്കാരിന്റെ നിലപാട് വ്യക്തമാണ്. നിങ്ങളെ ആരും അവിടെ നിന്ന് ഇറക്കാനും ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോ സെബാസ്റ്റ്യനും പിന്നെയും അച്ഛനുണ്ടായിരുന്നാണ് എന്റെ ഓർമ്മ യോഗത്തിൽ ഓൺലൈൻ നമ്മൾ ചേർന്നപ്പോ അവർ പറഞ്ഞു ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു. ആലോചിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ശാന്തമായ രൂപത്തിൽ സമരം തൽക്കാലം ഈ തുടരുന്നത് ആയിരിക്കും ഉചിതമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് തന്നെ അറിയിച്ചു. എന്നറിയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണോ സമരസമിതിയുടെ അഭിപ്രായം അത് നിങ്ങൾ സ്വതന്ത്രമായി തുടരുക. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ അന്ന് അച്ഛനോടും പറഞ്ഞു. കമ്മീഷൻ പ്രവർത്തിക്കുമ്പോൾ അതിനാവശ്യമായിട്ട് സഹായം നിങ്ങൾ നൽകിയാലാണ്, രണ്ടു മാസമാണ് നമ്മൾ സമയം കൊടുത്തിട്ടുള്ളത്, കമ്മീഷന്റെ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അതിനാവശ്യമായ എല്ലാ സഹായവും നൽകുന്നതായിരിക്കും നിങ്ങളുടെ ആവശ്യം നിയമപരമായി നേടുന്നതിന് സഹായകരം എന്ന് ഞാൻ അച്ഛനോട് പറയുകയുണ്ടായി. ഇവരോടും അത് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ സമരസമിതിയെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അവർ എല്ലാ തരത്തിലും കമ്മീഷൻ ആവശ്യമായ രേഖകളെല്ലാം സമയബന്ധിതമായി നൽകുന്നതിൽ വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്. കമ്മീഷൻ റിപ്പോർട്ട് ഈ കോടതി വിധി വന്നത് കൊണ്ട് അപ്പോ സിംഗിൾ ബെഞ്ചിലേക്ക് എത്തി കേസ്. സിംഗിൾ ബെഞ്ച് പറഞ്ഞു, ചിലർ ചോദിക്കുന്നുണ്ടല്ലോ ഇപ്പൊ ഗവൺമെന്റിന് തന്നെ ആസ്തി എഴുതിയിട്ടെല്ലാം പറഞ്ഞുകൂടെ എന്നൊക്കെ പല ആളുകളും പത്രത്തിൽ പറയുന്നുണ്ടല്ലോ. സിംഗിൾ ബെഞ്ച് പറഞ്ഞു ഗവൺമെന്റിന് കമ്മീഷൻ വയ്ക്കാൻ തന്നെ അധികാരമില്ല. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഇത് വഖഫ് ഭൂമിയാണ്, നിങ്ങൾക്കൊരു അധികാരമില്ല ഇടപെടാൻ സർക്കാരിന്. ഇതാണ് സിംഗിൾ ബെഞ്ച് വെച്ചത്. അതിനോട് സർക്കാരിന് യോജിപ്പില്ല. അതുകൊണ്ടാണ് സർക്കാർ അപ്പീൽ നൽകിയത്. ചിലരിപ്പോ പറയുന്നുണ്ടല്ലോ ഹൈക്കോടതി നൽകിയൊരു ആശ്വാസമാണ് ഇതിങ്ങനെ വിധി വന്നത്, അതുകൊണ്ട് സർക്കാർ അതിനകത്ത് ഇടപെടേണ്ടതില്ലെന്ന് ചിലര് പറയുന്നതായി കേൾക്കുകയുണ്ടായി. സർക്കാർ നൽകിയ അപ്പീലാണ്, വേറെ ആരും ഇല്ല അതിനകത്ത്. സർക്കാരാണ് ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ഈ സിംഗിൾ ബെഞ്ചിന്റെ വിധി തെറ്റാണ്, അതിനെതിരെ ഞങ്ങൾ അപ്പീൽ നൽകി. അപ്പീൽ നൽകിയപ്പോ സമരസമിതിയുടെ തന്നെ അഭിപ്രായമുണ്ട്, നല്ല ഏജ് തന്നെ ഇതിന് ഹാജരാകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഗവൺമെന്റ് വളരെ ഗൗരവമായി തന്നെ എടുത്തത്. അഡ്വക്കേറ്റ് ജനറൽ തന്നെ ഹൈക്കോടതിയിൽ ഹാജരായി. ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ നടപടികൾ തുടരാനുള്ള അനുമതി സർക്കാരിന് നൽകി. അതിൽ പറഞ്ഞത് വഖഫ് ഭൂമിയല്ല, പക്ഷേ ബാഡ് ഇൻ ലോ എന്ന് പറഞ്ഞിട്ട് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു ഞങ്ങളത് റദ്ദാക്കുന്നില്ല എന്ന് പറഞ്ഞു വെച്ചു. റദ്ദാക്കുന്നു എന്ന് കൂടി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ ചിത്രം മാറി, പക്ഷെ റദ്ദാക്കുന്നില്ല എന്ന് പറഞ്ഞു വെച്ചു. എന്നാൽ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ സർക്കാരിന് അനുമതി കിട്ടിയപ്പോൾ തന്നെ മന്ത്രിസഭ ആ കാര്യം ചർച്ച ചെയ്ത് കമ്മീഷൻ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചു. അപ്പൊ എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരമാണ് കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചു. അതിന്റെ തുടർ നടപടികൾ ആ വകുപ്പുകളുടെ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ വേഗത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഒന്ന്, അന്നത്തെ യോഗത്തിൽ സമരസമിതിയുമായി ചേർന്ന യോഗത്തിൽ തന്നെ ഒരു കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കരം അടയ്ക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഹൈക്കോടതി ഉത്തരവ് അത് മാറ്റി കിട്ടുന്നതിന് സർക്കാർ കോടതിയെ സമീപിക്കുകയും ചെയ്യും. ഇത് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു.
ഇപ്പോ ഈ പുതിയ വിധി കൂടി വന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ നേരെ ആ കേസിനകത്ത് വീണ്ടും അടിയന്തരമായി ഒരു തീരുമാനം വേണമെന്ന് ഹൈക്കോടതിയിൽ ഇടപെട്ടുകൊണ്ടാണ് വീണ്ടും ഈ പ്രശ്നം ഉന്നയിച്ചത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഇത് സിംഗിൾ ബെഞ്ച് അതിനകത്ത് പറഞ്ഞു കരം സ്വീകരിക്കാം. സബ്ജക്ട് അപ്പൊ എസ് എൽ പി കൊടുത്തിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ എസ് എൽ പി കൊടുത്തിരിക്കുകയാണ് എന്ന് അവർ വാദിച്ചു. അതുകൊണ്ട് ഇപ്പൊ കരമടയ്ക്കാൻ അനുവദിക്കരുത്. അപ്പൊ സർക്കാർ കർക്കശമായ നിലപാട് സ്വീകരിച്ചു. കാരണം കോടതിയിൽ തന്നെ നിൽക്കുന്ന ആളുകളുണ്ട് ഇവിടെ, സമരസമിതിക്കാരെല്ലാവരും കോടതിയിൽ തന്നെയുണ്ട്. സർക്കാർ കർശനമായ നിലപാട് സ്വീകരിച്ചു, ഇത് കരമടയ്ക്കണം, അത് നേരത്തെ സർക്കാരിന്റെ തീരുമാനമാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കുറെ കൂടി നിയമപരമായി നിൽക്കുന്നതാണ്, കരം വാങ്ങുന്നതിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഞങ്ങൾക്ക് അനുമതി നൽകണം. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾക്ക് കരം സ്വീകരിക്കാം. കരം സ്വീകരിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ റവന്യൂ മന്ത്രിയും ഞാനും നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ഈ തീരുമാനം വന്ന ഉടൻ അദ്ദേഹം ഇടപെട്ടു, ഞങ്ങളും ആ കാര്യത്തിൽ ഇടപെട്ടു. വിധി വന്നപ്പോൾ തന്നെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കരമടയ്ക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും ആഹ്ലാദിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ കേസ് പോയപ്പോ ഇവിടെ പറഞ്ഞല്ലോ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം എന്നുള്ളത്. അവിടുത്തെ കേസ് എന്ന് പറഞ്ഞാൽ കേസിനല്ല, ഇനി ഓരോ ദിവസത്തിനാണ് വക്കീലന്മാരുടെ കാശ് എന്നുള്ളത്. അത് മാത്രമല്ല, ഗവൺമെന്റിന് പോകുമ്പോഴതിനൊരു ബലമുള്ളവിടെ. കാരണം ഗവൺമെന്റ് കൂടി എടുത്ത തീരുമാനത്തെ സംബന്ധിച്ചാണ് കേസ്. ആ കേസിൽ ഗവൺമെന്റാണ് അപ്പീൽ കൊടുത്തിട്ടുള്ളത്. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിന്റെ ഗവൺമെന്റ് അവകാശമില്ല എന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്, ആ ഉത്തരവിന് എതിരെ ഗവൺമെന്റ് നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ആ ഉത്തരവിനെതിരെയാണ് വഖഫ് സംരക്ഷണ സമിതിയുടെ പേരിൽ കുറച്ച് ആളുകൾ എസ് എൽ പി പോയത്. ആ പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ ഗവൺമെന്റ് കാവേറ്റ് കൊടുത്തു. അവിടെ വളരെ പ്രധാനപ്പെട്ട അഭിഭാഷകനെ തന്നെ ചുമതലപ്പെടുത്തി ഗവൺമെന്റിന്റെ വക്കീലിന് പ്രത്യേക നിർദ്ദേശം നൽകി. ഗവൺമെന്റിന്റെ ഭാഗം കൂടി കേട്ടിട്ടേ അതിനകത്ത് ഒരു നിലപാടെടുക്കാവൂ. ഇതുവരെ എന്തായാലും എസ് എൽ പി നമ്പർ ചെയ്ത് വന്നിട്ടില്ല. സർക്കാർ അക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടി കഴിഞ്ഞപ്പോഴാണ് സമരസമിതി ആളുകൾ വീണ്ടും നന്ദി രേഖപ്പെടുത്താൻ വന്നു. ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് എടുത്ത സമീപനത്തിൽ അച്ഛനും സമരസമിതിയും അതുമായി ബന്ധപ്പെട്ട വളരെ ഉയർന്ന ആളുകൾ എല്ലാവരും ഞങ്ങൾ അവരോട് നന്ദി രേഖപ്പെടുത്തി. അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഇത്തരം ഘട്ടത്തിൽ ഒരു പ്രത്യേക ലക്ഷ്യം നേടിയിരിക്കുന്നു, എന്നാൽ അന്തിമ ലക്ഷ്യത്തിലേക്ക് ഇനിയും കുറെ സമയമെടുക്കും. അപ്പൊ ഞങ്ങൾ തൽക്കാലത്തേക്ക് ഈ സമരം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് ഞാൻ പറഞ്ഞു, നിങ്ങൾ സമരം നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഞങ്ങളുടെ നിലപാട് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ജുഡീഷ്യൽ കമ്മീഷനെ വച്ച ഘട്ടത്തിൽ സമരം പിൻവലിക്കാമല്ലോ എന്ന അഭിപ്രായം കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞപ്പോ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, അത് നിങ്ങൾ എടുക്കേണ്ട തീരുമാനമാണ്, നിങ്ങൾ സമരം നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്, നിങ്ങൾ അവിടെയുള്ള ആളുകളെ ആരെയും അവിടെ ഇറക്കിവിടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. നിങ്ങളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ നിയമപരമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ ആ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് സമരസമിതിയാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ സമരസമിതി ഏത് തീരുമാനമെടുത്താലും ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഉറച്ചു നിൽക്കും. സുപ്രീം കോടതി ആ കാര്യം നിലപാട് സ്വീകരിക്കും. ഇപ്പൊ വന്നതിന്റെ അടിസ്ഥാന തുടർ നടപടി സ്വീകരിക്കും. ജുഡീഷ്യൽ കമ്മീഷനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതും നിങ്ങൾക്ക് നിയമപരമായ അവകാശമുണ്ടോ എന്ന് പരിശോധിക്കാനല്ല, ഇത് വഖഫ് ഭൂമിയാണോ എന്ന് പരിശോധിക്കാനുമല്ല. ജുഡീഷ്യൽ കമ്മീഷനോട് ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ബോണഫൈഡ് ഓക്യുപ്പൻസ്, നിയമപരമായിട്ടുള്ള അവകാശികളാണിവർ. അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ സർക്കാരിന് സാധ്യമാകുന്നത് എന്താണ്? അത് ജസ്റ്റിസ് ഞങ്ങൾക്ക് ഈ പരിശോധന നടത്തി ഞങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ട് കിട്ടി. അതും ഈ സംരക്ഷിക്കുക, ഏത് വഴി സ്വീകരിച്ചാണെങ്കിലും നിങ്ങൾ സംരക്ഷിക്കണമെന്നത് തന്നെയാണ് ശുപാർശ. നിങ്ങളുടെ നിയമപരമായ അവകാശം ഉറപ്പിക്കണം എന്നത് തന്നെയാണ് ശുപാർശ. അതെല്ലാം ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കാര്യമാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടമായതുകൊണ്ട് എടുത്ത തീരുമാനങ്ങളാണ് പൂർണ്ണമായി ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ കഴിയുന്നത്. എന്തായാലും സമരസമിതി തുടക്കകാലം മുതൽ സമരത്തിൽ ശക്തമായി നിൽക്കുമ്പോഴും സർക്കാരിനോടൊപ്പം ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ആ ശ്രമം വളരെ സമാധാനപരമായിട്ടാണ് ഇവിടെ ഇത്രയും ദിവസം നിങ്ങളെല്ലാവരും സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. അത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. രാഷ്ട്രീയ നിലപാടുകൾക്ക് പലരും ശ്രമിച്ചിരുന്നു. ഞങ്ങൾ ഇതിനകത്ത് നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയമായ മുതലെടുപ്പോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ അന്നും നിൽക്കുന്നില്ല, ഇപ്പോഴും നിൽക്കുന്നില്ല. വഖഫ് നിയമം വന്നു കഴിഞ്ഞപ്പോ അതായിരിക്കും ശരി എന്ന് പലരും കരുതിയിരുന്നു. പക്ഷേ കിരൺ റിജിജു മിനിസ്റ്റർ തന്നെ ഇവിടെ വന്നപ്പോ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഈ നിയമം കൊണ്ട് മുനമ്പത്തിന് എന്തെങ്കിലും സഹായം കിട്ടുമോ? അപ്പൊ അദ്ദേഹം തന്നെ അസന്നിഗ്ധമായി പറഞ്ഞു, ഈ നിയമം കൊണ്ട് ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരമാകില്ല. ഞങ്ങളല്ല, ശ്രീ കിരൺ റിജിജു തന്നെ മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. പിന്നെ സാധ്യമാകുന്ന കാര്യം അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു. വളരെ സമാധാനപരമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയതിന് സമരസമിതിയെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഈ താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നുള്ളത് ഒരു കുതിപ്പിനുള്ളതാണ്. നമുക്ക് ഒന്നിച്ച് തന്നെ ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ആദ്യത്തെ നിലപാടിൽ ഞങ്ങൾ അണുകിട മാറില്ല. മുഖ്യമന്ത്രി വ്യക്തമാക്കിയ കാര്യത്തിനകത്ത് തന്നെയാണ് പൂർണ്ണമായിട്ടും ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. അത് പ്രായോഗികമാക്കാനാണ് ബഹുമാന്യ റവന്യൂ മന്ത്രിയായാലും ഞാനായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തുടർച്ചയായി ഇടപെടുന്നതിന് നേതൃത്വം നൽകിയ ബഹുമാന്യ M L A K N ഉണ്ണികൃഷ്ണനെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.